നമസ്കാരം. പെയിന്റാ കയ്യില്.
വേണ്ട, ഓക്കെ.
പെയിന്റ്.
നിങ്ങൾ എന്താ ഇതിങ്ങനെ, അതായത് ഉടയാത്ത ഡ്രസ്സുമായിട്ടൊക്കെ ഇങ്ങനെ നടന്ന് രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും നടത്തുന്നവർക്കിടയിൽ താങ്കൾ ഇങ്ങനെ ഒരു വിഭിന്നമായ രീതിയിൽ പൊതുപ്രവർത്തന രംഗത്ത് കാണുന്നത് വളരെ ആശ്ചര്യം ജനിപ്പിക്കുന്നു കേട്ടോ. കാരണം മറ്റേ ഞാൻ മുൻപ് പലതവണ പല ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുള്ള പോലെ ചാക്കാല, അടിയന്തരം ഇത്യാദി മേഖലകളിൽ മാത്രം കാണപ്പെടുന്ന ചില പൊതുപ്രവർത്തകർ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ ഒരു വിഭിന്നമായ ആശയവുമായി, വ്യത്യസ്തമായ ആശയവുമായി ഈ പൊതുപ്രവർത്തന രംഗത്ത് കാണുന്നു. എനിക്ക് നിങ്ങളെ വളരെ അത്തരത്തിൽ കാണുമ്പോൾ വളരെ ഇഷ്ടം തോന്നുന്നു. കാരണം ഒരു പൊതുപ്രവർത്തകൻ ഇതായിരിക്കണം, ഇങ്ങനെ ആകണം. എന്താണ് ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ പെയിന്റിങ്ങുമായി ബന്ധപ്പെട്ട് എന്റെ ഒരു വിവരം, നിങ്ങളൊരു ചെറിയ വിവരണം തന്നാൽ വളരെ ഉപകാരപ്രദമായിരുന്നു.
കർത്താ, ഇതൊരു ലൈഫിന്റെ വീടാണ്.
ആ,
അപ്പൊ ഈ ലൈഫിന്റെ വീടെന്ന് പറഞ്ഞാൽ അറിയാലോ, ഇപ്പൊ 4 ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിക്കുന്നത്.
അതെ അതെ,
അത് കൊണ്ടൊരിക്കലും ഇന്നത്തെ കാലത്ത് ലൈഫിന്റെ വീടിന്റെ പണി പൂർത്തിയാവത്തില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിങ്ങനെ ഇതും അങ്ങനെ ഇപ്പം ഒരു ദളിത് കുടുംബമാണ്. ഇവിടുത്തെ ഒരു അമ്മയും മോനും മാത്രമാണ്.
ആ ആ
ആ അമ്മയ്ക്ക് സുഖമില്ല, മകന് ഒരു സ്ഥിരബുദ്ധിയില്ലായ്മ, 10-30 വയസ്സുണ്ട്. അച്ഛൻ ചെറുതിലെ ഉപേക്ഷിച്ച് പോയത്. അപ്പൊ അങ്ങനെ ഇത് വീടിങ്ങനെ പണി തീരാതെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ B&U foundation അവരിത് ഏറ്റെടുത്ത് പണി പൂർത്തീകരിച്ച് കൊടുക്കാന്ന് പറഞ്ഞ്, ആ അതെ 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 അത് കൊടുക്കാന്ന് പറഞ്ഞു.
ആ B&D foundation നമ്മുടെ വടക്കടത്ത്. ആ ആ
അങ്ങനെ അവരെ പണി ഏറ്റെടുത്തു. അപ്പൊ ഈ B&U ഫൗണ്ടേഷന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഈ പിരിവൊന്നുമില്ല ചാരിറ്റി ചെയ്യുന്നുണ്ട്, സാധാരണ അങ്ങനെയാണല്ലോ.
അതെ അതെ. ആ ആ
അപ്പൊ അവർ അവരുടെ അധ്വാനത്തിൽ നിന്ന് ഉള്ള ഒരു വിഹിതമാണ് ചാരിറ്റിക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പൊ ഞാനും അവരുടെ ഒരു ഭാഗമാക്കാം, അവരുടെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാറുണ്ട്.
ഓക്കെ. ആ ആ ആ
അപ്പൊ ഇപ്പൊ ഇതിങ്ങനെ ചെയ്തപ്പോ ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മുടെ അധ്വാനം മാത്രമേ ഉള്ളൂ ഒരു ദാനമായി കൊടുക്കാൻ. അവർക്കൊട്ടും താല്പര്യമില്ലായിരുന്നു.
ആ
എന്നാലും ഇപ്പൊ പെയിന്റിങ് നടക്കുകയാണ്, കുറെ സുഹൃത്തുക്കളുണ്ട്.
ആ ആ ആ ആ
അപ്പൊ ഇന്നലെ തുടങ്ങി, 2 ദിവസം കൂടെ കാണും. അപ്പം എൻ്റെ ഒരു ഭാഗം എന്ന നിലയിൽ ഒരു ശ്രമദാനം അത്രേ ഉള്ളൂ.
ഓക്കെ,
അതിനകത്ത് ഞാൻ വലിയ സന്തോഷവാനാണ്, വലിയ സംതൃപ്തിയിലാണ്.
തീർച്ചയായിട്ടും. അപ്പം ഇതുപോലെ പൊതുപ്രവർത്തന രംഗത്ത് തീർച്ചയായിട്ടും നിങ്ങളൊരു മാതൃകയാണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടം തോന്നുന്ന ഒരു വ്യക്തിത്വമായി നിങ്ങൾ മാറി. കാരണം സമാന ചിന്താഗതിക്കാർ ഈ വലിയ കടുകട്ടിയുള്ള ഡ്രസ്സൊക്കെ അണിഞ്ഞ് പൊതുപ്രവർത്തന രംഗത്ത് ഇറങ്ങി ഞാൻ അമ്പട ഞാനേ എന്നുള്ള രീതിയിൽ നടക്കുന്ന പൊതുപ്രവർത്തകർക്കിടയിൽ നിന്നും തികച്ചും വ്യത്യസ്തനായ ഒരു വ്യക്തിയായി, വ്യത്യസ്തനാ ഒരു ബാബു ദിവാകരനെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല എന്ന് പാടേണ്ടി വരും.
Thank you, thank you കർത്താവ്.
അപ്പം ഈ നിങ്ങൾ ഇവിടെ അടിക്കുന്ന ഈ പെയിന്റ് ഈ സമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട് സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം അവിടെ കൂടി ഒന്ന് പെയിന്റ് അടിച്ച് സമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട് കൂടി സമൂഹത്തിനൊരു പെയിന്റ് അടിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ മുഖ്യധാരയിൽ എപ്പോഴും ഉണ്ടാകണം, ഉണ്ടാകും എന്ന് തന്നെ ഞാൻ കരുതുന്നു.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്.
Okay okay കർത്താവ്, thank you, thank you very much.
okay.